ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്. വീഡിയോ എനിക്ക് നല്ലൊരു ഫോണില്ല. ഒന്നാമത്തെ കാര്യം, എന്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഫോണാണ്. മോശമല്ല, ആ, കേടായിട്ടുള്ള ഫോണാണ്. ഓട്ടം തന്നെയാണ് ആൽബത്തിനും അതുപോലെ ഷോർട്ട് മൂവീസും എല്ലാം എല്ലാം കൊണ്ട് നല്ല തിരക്ക് പിടിച്ച ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാ.
ആടാട് ആടാട് ആടാടാടാട്. എല്ലാവർക്കും നമസ്കാരം. രേണു സുധി ബിഗ് ബോസിൽ പോയോ പോയില്ലേ? പോയാ എന്ത്, പോയില്ലെങ്കിൽ എന്ത്? അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഷോ തീർന്നു, അത് വേറെ സത്യം. ഇനി പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ, പോയി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ എടുക്കും എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. എന്തായാലും ബിഗ് ബോസിൽ എഴുന്നള്ളി എത്തിയിട്ടുണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ രേണു സുധി. ഓ വാവ്, കൈ ആരും അടിക്കണ്ട, ഞാൻ ചുമ്മാ അടിച്ചെന്നേ ഉള്ളൂ. ആ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് വന്നിരുന്ന ഒരു പൊറാട്ട് നാടക വീഡിയോ ഒക്കെ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. അതും ഞാൻ പൊളിച്ചടിക്ക് ഇപ്പൊ കൈ തരാം. കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ, വൈൽഡ് കാർഡായിട്ടാണോ അല്ലാതെയാണോ രേണുസുധി കയറിയത് എല്ലാം ഞാൻ ഇവിടെ വൃത്തിയായിട്ട് വെടിപ്പായിട്ട് പറഞ്ഞു തരാം. എന്തായാലും രേണുസുധിയും നമ്മുടെ സഹോദരി രമ്യ ചേച്ചിയും കൂടി ഇരുന്നും കൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. രമ്യ ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എന്തിനാണ് ഇതിന്റെ ഇടയിൽ വലിച്ചിടുന്നത്? അയ്യോ, ഞങ്ങളെ എന്തിനാണ് വലിച്ചിടുന്നത്? ഇതുപോലെ വന്നിരുന്ന് കൂടെ കയറിയിരുന്ന് വല്ലതൊക്കെ വായി തോന്നുന്ന വിളിച്ച് പറയുമ്പോഴാണ് ഇതിന്റെ ഇടയിൽ വലിച്ചിടപ്പെടുന്നത്. ഇപ്പം മനസ്സിലായോ ചേച്ചിക്ക്? രമ്യ ചേച്ചിക്കാണ്. രമ്യ ചേച്ചി അന്ന് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞ് ഞങ്ങളെ വെറുതെ വിട്ടൂടെ, ഞങ്ങൾ എന്തിനാണ് ഇതിലോട്ട് വലിച്ചിടുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആ എന്തായാലും രമ്യ ചേച്ചി വന്ന സ്ഥിതിക്ക് welcome to the our stage goes to award എന്തെങ്കിലുമൊക്കെ വാ.
ഈ വിവാദങ്ങളെ പറ്റി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? ഉം, ഇത് പിടിച്ചു എന്റെ മൈക്ക.
എന്റെ മൈക്ക, എന്റെ മൈക്ക, ഈ വാക്ക് നിങ്ങൾ ഓർത്തു വെച്ചോണേ, എന്റെ മൈക്ക. ഓക്കെ, പത്ത് പതിനയ്യായിരം രൂപ വരുന്ന ഒരു മൈക്ക. എന്നാലും ഈ വിവാദങ്ങളെ പറ്റിയിട്ട് രമ്യ ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്നൊന്ന് കേൾക്കണ്ടേ? കേൾക്കാം.
പിന്നെ
വിവാദങ്ങളെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ, കാരണം നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
അതെ അതെ, മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ മാനസികാവസ്ഥ ഒട്ടും ശരിയല്ല. മുന്നേ രേണു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീരെയാണ് എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് തീരുമെന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഞാൻ ചൈൽഡ് ലൈനിൽ ഇവർക്കെതിരെ പരാതി കൊടുത്തത്. അപ്പൊ ഇവർ കൗണ്ടർ അടിക്കാൻ വേണ്ടിയിട്ട് എനിക്കെതിരെ വേറെ വ്യാജ പരാതി അടിച്ചു, അത് കൊച്ചിനെ ഞാൻ മോശം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുടെ ഇരിപ്പ് വശം. ആ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മളെ പോലുള്ളവരൊക്കെ കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എന്നാൽ മക്കളുള്ളത് കൊണ്ടാണ് ഇപ്പൊ ജീവിക്കുന്നതെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു രമ്യ ചേച്ചി, നിങ്ങളടുത്ത് ഞാൻ അന്നേ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞതാണ്, ആവശ്യമില്ലാതെ ഇതിന്റെ ഇടയിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച് സംസാരിക്കും, പിന്നെ കരഞ്ഞിട്ടും മിഴിച്ചിട്ടും കാര്യമില്ല. അനിയത്തിയുടെ കൂടെ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണം എന്നാൽ ഞങ്ങൾ ആരും ഒന്നും പറയാൻ പറ്റത്തില്ല. അത് പറ്റില്ല, അത് പറ്റില്ല. ഞാൻ ഉറപ്പായിട്ടൊരു കാര്യം പറയാം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം എടുത്തു വെച്ച് പറയും. പിന്നെ കരഞ്ഞിട്ട് മിഴിച്ചിട്ട് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് അയ്യോ അവൻ ഞങ്ങളെ പറഞ്ഞ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം ഇപ്പോഴേ സൂചിപ്പിച്ച് പറഞ്ഞു തരാം. ഇനിയും കേൾക്കാൻ വയ്യെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ചേച്ചിയും അനിയത്തിയും കൂടി ഏറി കയറി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇത് ആരോടാ ഞാൻ ഇതൊക്കെ പറയുന്നത്? എന്തായാലും ആ ജീവിക്കാൻ പറ്റാതെ നിൽക്കുന്ന സിറ്റുവേഷനിലാണല്ലോ നമ്മുടെ രേണുസുധി, നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥി രേണുസുധി. ജീവിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആ യുവതിയുടെ ആ കണ്ണുനീരും ആ ഒരു അനുഭവങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാകുന്ന രേണുസുധിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. അത്രയ്ക്കും വിഷമത്തോടെയാണ് അവർ ഈ ജീവിതം ജീവിച്ച് തീർക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. മറ്റൊരു വീഡിയോയും കൂടി കൊടുക്കാം, അപ്പൊ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി ഇവർ ജീവിക്കാൻ അത്രയ്ക്ക് വിഷമത്തോടെയാണ് ജീവിക്കുന്നത്. ഓ my God,
கண் மறைச்சு போற புள்ள முன்னழைச்சது யாரும் இல்ல.
കണ്ടല്ലേ? ഓ ഓ ജീവിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും മരിക്കാൻ വരെ തയ്യാറാണ് സാറേ എന്ന് പറയുന്നത് പോലെ ഓ അത്രയും ആ വിഷമത്തോടെ നടന്നു പോകുന്ന നടത്തം നിങ്ങൾ കണ്ട. ഇത് യാതൊരു നവരസമൊന്നുമില്ല, എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അത്ര എക്സ്പ്രഷൻ എന്റെ മുഖത്ത് വരുന്നില്ല. ആ പിന്നെ രേണുസുധീർ അത്ര ലുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര എക്സ്പ്രഷനും വരൂല. ആ പോട്ടെ, ഇനി ചേച്ചി അനിയത്തിയും കൂടി ആരംഭിച്ചാട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ. പക്ഷെ അതുപോലെ വിവാദങ്ങളിലേക്ക്, കാരണം ഈ രേണുവിനെ സംബന്ധിച്ച് രേണു എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് സുധിച്ചേട്ടന്റെ ആകസ്മികമായ ഒരു മരണമായിരുന്നു.
മരണം മരണമായിരുന്നു.
ഷോടാ, സുധിച്ചേട്ടന്റെ ആ മരണം വച്ചിട്ടാണ് ഈ കോപ്രായങ്ങളെല്ലാം കാട്ടിക്കൂട്ടിക്കൊണ്ട് നടക്കുന്നത്. അതാണ് സത്യം കേട്ടോ രമേശ് ചേച്ചി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഏ ഞാൻ ചുമ്മാ ഇരിക്കുക, ചുമ്മാ എന്തിനാണ് ചേച്ചി വളരെ വളരെ സംഭവത്തോടന്ന് സ്റ്റേഷനിലെന്നൊക്കെ പറഞ്ഞിറങ്ങി പോകുന്നുണ്ട്. ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങളൊന്നിനുമില്ല, നിനക്ക് പരാതി ഉണ്ടെങ്കിൽ നീ പോയി കേസ് കൊടുറാന്ന് ഡാനി സത്യന്റെ അടുത്ത്. ആ ഒരു സെറ്റപ്പ് ടോണ് പിടിച്ച് പോയ ചേച്ചി വീണ്ടും വന്ന് വീഡിയോയിലിരുന്ന് ഏറി കയറി പോകാനുള്ള വകുപ്പാണ് കാണിക്കുന്നത്. ബിഗ് ബോസ് താരം രേണുസുധിയുടെ സഹോദരി രമ്യ. ഏ ഓക്കെ
അതിന് അതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതേ തുടർന്ന് ഇതുപോലെ അനുഭവിക്കേണ്ട ഒരു കുടുംബം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലോക ചരിത്രത്തിലില്ലെന്ന് തോന്നുന്നു.
ഈ ചരിത്രത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ വശത്തു നിന്നും.
അതെ അതെ അതെ. അതുപോലെ നമ്മൾ ഓർത്തിരുന്ന ആൾക്കാർ, നമ്മൾ നല്ലവരെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവര് ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ അല്ല, എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം
വേറെ ആരുമില്ല, ആ വ്ളോഗർ ഞാനാട്ടെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തിനാണോ പോകുന്നതെന്ന് എനിക്ക് പോലും പിടികിട്ടില്ല. ആ ഒരു വ്ളോഗർ ഇയാൾ നേരത്തൊന്നോ ഇതിന്റെ കിടയിൽ പോയി ഞാൻ പെട്ടത് ദൈവത്തിനറിയാം. ഇപ്പൊ ഇറങ്ങി തിരിച്ച് പോകാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കണം. ആ ബ്ലോഗർമാരായി ഇപ്പൊ കുറ്റക്കാർ. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ കള്ളം കപടം ഈ പരിപാടി അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ക്ലീനാ. പിന്നെ നമുക്ക് വേറെ കണ്ടന്റ് ഇല്ല, നിങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഇട്ടിട്ട് ഞാൻ ബിഗ് ബോസിൽ ഇല്ല, ബിഗ് ബോസിൽ പോണില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ വീണ്ടും വന്നിരുന്ന് പറ്റിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് നാട്ടുകാർ ചോദ്യം ചെയ്യും, നമ്മളെ പോലുള്ളവന്മാരെ എടുത്തു വെച്ച് അലക്കും. നിങ്ങൾ ഇനി അവിടം വരെ പോയിട്ട് ബിഗ് ബോസ് നിങ്ങളെ വേണ്ട, നിങ്ങൾ ഇത്ര നാറി പരിപാടി കാണിച്ചല്ലേ എന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞു വിട്ടോ എന്ന് നമുക്കറിയത്തില്ല. വൈൽഡ് കാർഡായിട്ട് കയറ്റാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടോന്നും അറിയത്തില്ല. പക്ഷേ മേ ബി പോസിബിലിറ്റി ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം നാളെ സീസൺ തുടങ്ങുമ്പോൾ രേണുസുധി അതിൻ്റെ അകത്ത് കാണും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ പോയിട്ടുണ്ട്, ബാക്കി നമുക്കറിയത്തില്ല. അവിടെ പോയി കയറി കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ അറിയാൻ പറ്റത്തില്ലല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാൾ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർ അറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നോക്കാം കേസിൽ ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലാക്കുന്നത്.
ആരുടെ ആ ആള് ഇത്രയ്ക്ക് ഇവരെ അങ്ങ് ദ്രോഹിച്ചത്, കൂടെ നിന്നിട്ട് ദ്രോഹിച്ചത്? പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. രമ്യ ചേച്ചിയുടെ അടുത്താണ്, വേറൊന്നുമല്ല. രമ്യ ചേച്ചി അന്ന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഈ പൈസ എല്ലാം കൊണ്ടങ്ങ് ആശുപത്രി കൊടുക്കുമല്ലോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പോലത്തെ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആക്സിഡന്റ് ആയ കേസ് എസ് ഐ സാറോടെ വെച്ച് ചോദിച്ചു, സർജറിയുടെ കേസുകളും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ഇവരും കൂടെ ഇരിപ്പുണ്ടല്ലോ. അങ്ങനെ ഇവർക്ക് മനസ്സിലായി എൻ്റെ സർജറിയുടെയും കാര്യങ്ങളുടെയൊക്കെ കേസ്. അങ്ങനെ വന്നപ്പോൾ രമ്യ ചേച്ചി ഇറങ്ങിയ സമയത്ത് പോയാണ്, നീ ഉണ്ടാക്കിയ പൈസയെല്ലാം സർജറിക്കല്ലേ ഉപയോഗിക്കുന്ന എന്നുള്ളൊരു രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ച് നല്ല മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള പൈസ എന്റെ അപ്പം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഞാനും ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് അടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതെന്റെ ഒരു മാസം അങ്ങ് കൂട്ടിയാൽ മതി. എന്നാലും ചേച്ചി, ഈ ആക്സിഡന്റ്, വയ്യായിക, ഇതൊക്കെ ഏത് മനുഷ്യർക്കും വരാം. അത് ചേച്ചി മനസ്സിലാക്കണം. ചേച്ചി എന്നല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം. ഒരാളുടെ വയ്യായികയോ ഒരാളുടെ മോശം അവസ്ഥയോ, I mean ഇതുപോലത്തെ എന്തെങ്കിലും ആക്സിഡന്റ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ, അതിനെയൊന്നും വച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു പ്രതികാര രീതിയിൽ സംസാരിക്കരുത്. അതുപോലെ തന്നെ അതിനെ വച്ചിട്ട് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് മോശമായിട്ട് സംസാരിക്കരുത്. അത് എൻ്റെ കേസെന്നല്ല, ഒരു വ്യക്തികളുടെ കേസിൽ എന്നെ ഇത് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഈ പറയുന്നവരൊക്കെ സ്വന്തം ജീവിതങ്ങളിൽ വരാതെ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും താങ്ങണമെന്നില്ല, താങ്ങാൻ കുറച്ചധികം പാടാണ്. കാരണം പൈസപരമായി മാത്രമല്ല, നമ്മൾ വേദനപരമായിട്ട് ഒരുപാട് സഹിക്കും. അതൊക്കെ ഒരുപാട് ഒരുപാട് സഹിച്ചവനാണ് ഞാൻ. ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ചൂടുവെള്ളത്തിൽ വീഴുന്ന കിടന്ന് പൊള്ളി വെന്തവന് എനിക്ക് ഈ പച്ചവെള്ളമായാലും ചൂടുവെള്ളമായാലും തീക്കട്ട കണ്ടാലും നോ കേട്ടോ. അതുകൊണ്ട് ചേച്ചി വായ്ത്താളങ്ങളൊക്കെ അടിക്കുമ്പോൾ സൂക്ഷിച്ചടിക്കുക. ഒരാളുടെ ആക്സിഡന്റോ അസുഖങ്ങളെ വെച്ചിട്ട് ഒരിക്കലും മോശമായിട്ട് പറയരുത്. പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് വളരെ മാന്യനാണ്. ഞാൻ നിങ്ങൾ പോയതിനു ശേഷം എസ് ഐ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ എന്ത് നല്ല ഒരു രീതിയിലാണ് സംസാരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ഈ മനസ്സിലെ ഈ വിഷം വെച്ചുകൊണ്ട് നടക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ സാഹചര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കണം തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനത് പറയണമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും വന്നിരുന്നിട്ട് ഒരുമാതിരത്തെ വർത്തമാനങ്ങളെ വീഡിയോ കൂടി പറയുമ്പം നമുക്കത് പറയാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്, ക്ഷമിച്ചേക്ക്.
കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
ഈ ജോയിച്ചെന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നു ബിഷപ്പ് ആവാൻ ചാൻസ് ഉണ്ട്, അറിയാൻ പറ്റത്തില്ല. കാരണം ബിഷപ്പ് ഇവർക്കെതിരെ തിരിഞ്ഞത് കൊണ്ടാവണം മേ ബി ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷെ ബിഷപ്പ് സത്യത്തിനൊപ്പം നിന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവർ വേറെ ആരെങ്കിലും ആണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ബിഷപ്പാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ എടുത്ത് പറയുന്ന സമയത്ത് റൂട്ട് കറങ്ങിത്തിരിഞ്ഞ് അവിടെയാണ് വരുന്നത് പോലെ തോന്നുന്നു. പിന്നെ ഞാൻ അന്നേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലും പോയിട്ട് ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഘട്ടം കേസിന് പോയ സമയത്ത്. അതുകൊണ്ട് എനിക്ക് എല്ലാം കൂടി കണക്ട് ചെയ്തപ്പോൾ എന്തോ പോലെ അവിടെ ഇവിടെ കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. നോക്കാം.
എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഉള്ളവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, മക്കളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. രണ്ട് മക്കൾക്കും ചാനലുണ്ട്, അപ്പൊ രണ്ട് മക്കളുടെയും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
നേരത്തെ കുറച്ചു നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ട്, രമ്യയും രേണും കൂടി ഇരുന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. ഇപ്പൊ പറയുന്നത് നിങ്ങളെല്ലാവരും കൂടി എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നമുക്കറിയാടേ, ഈ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിക്കുന്ന നാടകങ്ങളെല്ലാം നമുക്കറിയാടേ. കൂടുതൽ അങ്ങോട്ട് കിടന്ന് മെഴുകാൻ നിൽക്കണ്ട.
പിന്നെ ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്?
ഓ, ഇനിയിപ്പോ ട്വിസ്റ്റ് അടിക്കാനുള്ള പ്ലാനല്ലേ. ഞാൻ ഈ വീട്ടിൽ ഇരിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇപ്പൊ കയറിപ്പോയെന്ന്. രാവിലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് ഫ്ലൈറ്റിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് സത്യാവസ്ഥ. ഇനി ഇതും പോരാഞ്ഞിട്ട് ഞാൻ വേണം വേറെ ഒരു തെളിവും കൂടി കാണിച്ചു തരാം. അതിനു മുന്നേ ഇതിന്റെ ബാക്കി കണ്ടു നോക്കാം.
അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു അല്ലേ. അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സുചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്.
ഏഹ് സുധിച്ചേട്ടന്റെ ആഗ്രഹം രേണു ബിഗ് ബോസിൽ പോണോന്ന്. എന്ത് പച്ചക്കള്ളാടി പറയുന്നത്? ഏ ഏ എനിക്കറിയാൻ പാടില്ല. സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നു രേണു ബിഗ് ബോസിൽ പോണോന്ന്. ആ സൂപ്പർ. ഉം സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പേ പറഞ്ഞിട്ട് പോയല്ലോ. നിങ്ങളിങ്ങനെ ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിലാവുന്ന സുധിച്ചേട്ടൻ നേരത്തെ ഗണിച്ചറിഞ്ഞിരുന്നല്ല. സെലിബ്രിറ്റി ഒന്നുമല്ല, ഈ അലിൻ ജോസ് പെരേര ഗണത്തിൽപ്പെട്ട ഒരു സാധനം, അത്രയും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നു എന്ന്. അയ്യോ, ഇങ്ങനെ പച്ചക്കള്ളം തള്ളി വാരി വെതറി വിടരുത്. അതുപോലെ തന്നെ രമ്യ ചേച്ചി ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അടുത്തിരുന്ന് ഒന്ന് ഞെളിഞ്ഞു, എന്റെ സഹോദരി ഇനി ആരാ ബിഗ് ബോസ് താരം? ഞാൻ ആരാ കേട്ടോ?
സോ ഞാൻ പോയിരിക്കും. വിളിച്ചാൽ വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
ഇപ്പോഴും വീട്ടിൽ തന്നെയാണ്, ഈ വൈകിട്ട് സമയത്തും വീട്ടിൽ തന്നെയാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഫ്ലൈറ്റ് വരും, കയറി പൊക്കോ. ശരി.
എന്നെ ഒരുപാട് പേര് സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ടെന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്. നേരിട്ട് കാണുമ്പോൾ എല്ലാ ജനങ്ങളും രേണുസുധി ഇങ്ങനെ തന്നെ
ആരടാ ഈ സപ്പോർട്ട് ചെയ്യാൻ കിടക്കുന്നത്? ബോധമില്ലാത്തവന്മാര്. ഏഹ് സ്വന്തം ഫേക്കൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും കൊള്ളാം. എം എ ചേച്ചി, ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ വീണ്ടും വീണ്ടും വന്ന് ഇതിന്റെ അകത്ത് ഇരിക്കുന്നുണ്ടാണ്. അന്ന് നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ടും പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ എന്തിനാണ് ഇതിന്റെ അകത്ത് വലിച്ചിടുന്നത്, നിങ്ങൾ വന്ന് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നതുകൊണ്ടാണ് ഇതിന്റെ അകത്ത് വലിച്ചിടുന്നത്, അല്ലാതെ നമുക്കൊന്നുമില്ല. നിങ്ങൾ വരാതിരുന്ന ആ അത്രേ ഉള്ളൂ. ഉം ഞാൻ അന്നും സ്റ്റേഷനിൽ നടന്ന സംഭവം എന്തെങ്കിലും പറഞ്ഞ ഇല്ല, വേണ്ട, ഞാനായിട്ട് ഇനി ഇവരെ ഇട്ട് കൊടുക്കണ്ടെന്ന് തീരുമാനം എടുത്തിരുന്നതാണ്. പക്ഷെ നിങ്ങൾ വീണ്ടും വന്നിട്ട് വർത്തമാനങ്ങൾ പറയുന്നു, അപ്പൊ എനിക്കിത് പറയാതിരിക്കാനും വയ്യ.
അറിയാലോ, എൻ്റെ ഫാമിലിയും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടൻ്റെ. പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട്. പേര് പറഞ്ഞില്ലെങ്കിലും അവർക്ക് അവരൊക്കെ സപ്പോർട്ടാണ്.
ഓക്കെ, ഈ പേരുകൾ കുറച്ച് പറഞ്ഞല്ലോ സുഹൃത്തുക്കൾ, എനിക്ക് സപ്പോർട്ടായിട്ടുള്ള ചങ്ക് സുഹൃത്തുക്കൾ. അതിലൊരു പേര് പറഞ്ഞിട്ടാ സജിന ചേച്ചി. ഈ സജിന ചേച്ചി ഇന്നലെ ഇട്ടിരുന്ന പോസ്റ്റ് ഉണ്ട്, ഇപ്പൊ മുക്കി. ഒന്നുകൂടി ഞാൻ വായിച്ചുതരാം, അതിന്റെ ഇടയിലെ ഹൈലൈറ്റ് പോയിന്റ്. ജീവിതം തുഴഞ്ഞു മുന്നോട്ട്, ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം, വോട്ട് ചെയ്ത് അവളെ ജയിപ്പിക്കണം, നെഗറ്റീവ് കമന്റായി ആരും വരണ്ട, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഈ പറയുന്ന സജിന ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അവസാനം മുക്കി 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 മുക്കി, അതിൽ വേറെ കാര്യമൊന്നുമില്ല. മുക്കി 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 മുക്കിയത് വേറെ ഒന്നുമല്ല, ബിഗ് ബോസിന്റെ റൂൾ അങ്ങനെയാണ്, പുറത്ത് പറയാൻ പാടില്ല. അവിടെ കയറുന്നത് വരെ നമ്മൾ കയറി എന്ന് പറയാൻ പാടില്ല, അല്ലെങ്കിൽ പോണെന്ന് പോലും പറയാൻ പാടില്ല. അതാണ് ബിഗ് ബോസിന്റെ റൂള്. അതുപോലും മനസ്സിലാക്കാൻ അറിഞ്ഞൂടാത്ത ബോധമില്ലാത്ത സുഹൃത്ത് എന്ത് ചെയ്തു, അതിനെ എടുത്ത് പോസ്റ്റ് ഇട്ട്. എന്നിട്ട് അവസാനം ഏറി കയറി പോയപ്പോ പോസ്റ്റ് നൈസായിട്ട് സുഹൃത്ത് മുക്കി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇപ്പൊ വന്നിരുന്ന് മെഴുകയാണ്, അങ്ങനെയൊന്നും പോയിട്ടില്ല, ഞാനിതാ എന്റെ ഫ്ലൈറ്റ് കിട്ടാതെ ഇവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് മെഴുകുന്നു. കൊള്ളാടേ.
അപ്പൊ പിന്നെ എല്ലാരും പറയും ഡെയിലി വീഡിയോ ഇട് വീഡിയോ ഇട്. എനിക്ക് നല്ലൊരു ഫോണില്ല ഒന്നാമത്. എൻ്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഫോണാണ്. മോശമല്ല, കേടായിട്ടുള്ള ഫോണാണ്. എനിക്കത് സെക്കൻഡ് ഫോൺ ഞാൻ എടുത്താണ്. ചേട്ടൻ്റെ ആ സമയത്ത് മരിച്ച സമയത്ത് എനിക്കൊരു കസിൻ ബ്രോ എനിക്ക് എടുത്തു തന്ന ഒരു ഫോണാണ്. അപ്പൊ അതിനകത്ത് എന്തായാലും ക്യാമറ ക്ലാരിറ്റി ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തത്.
ഓ ഡെയിലി അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. എന്റെ മൈക്കെന്ന് നേരത്തെ പറഞ്ഞില്ല, അതാണ് കയ്യിലിരിക്കുന്ന പതിനയ്യായിരം രൂപയുടെ മൈക്ക്. അതുപോലെ ഇതെടുക്കുന്നത് ഏതോ നല്ല ക്വാളിറ്റിയുള്ള ഫോണിലാണ്. ഹോ എന്റെ പൊന്നു രേണു, തള്ളാതെ എന്റെ പൈസ ഉണ്ടെന്ന് അങ്ങ് തുറന്ന് പറ, ഒരു വിഷയവുമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ പിന്നെ സഹായിക്കൂലല്ലേ, ഓസന് കിട്ടുന്ന പൈസ കിട്ടാതെ. ശരിയാ ശരിയാ, തെറ്റ് കാണുന്നില്ല, ശരിയാ, നിങ്ങൾ ഉം ഉം ആയിക്കോട്ടെ. എന്ത് പറയാൻ, ഇതൊക്കെ ആരോട് പറയാൻ? ഇതിനൊക്കെ സഹായിക്കാൻ പോകുന്നതിന് ആദ്യം മടൽ വിട്ടടിക്കണം.
പിന്നെ എനിക്ക് നല്ല തിരക്കാണ്, ആൽബത്തിന്റെ തിരക്കോട് തിരക്കാണ്.
ഉറക്കമൊന്നുമില്ല, ഓട്ടം തന്നെയാണ്. ആൽബത്തിനും അതുപോലെ ഷോർട്ട് മൂവീസും എല്ലാം എല്ലാം കൊണ്ട് നല്ല തിരക്ക് പിടിച്ച ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ
അതെ, ഈ ആൽബമൊക്കെ ചെയ്യുമ്പോൾ പിന്നെ കിട്ടുന്നത് കീര വിത്താണ്. അവിടെ പൈസ കിട്ടത്തില്ല, കീര വിത്ത് കിട്ടും. അതിനെ കൊണ്ട് നമ്മളിട്ട് പാവിയിട്ട് ചീര അറുത്തെടുത്ത് വിറ്റ് കാശുണ്ടാക്കണം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്. ഇനി എന്തായാലും രേണു ബിഗ് ബോസിലോട്ട് പോകുമ്പം പിന്നെ ബാക്കി ആകുന്നത് ആരാ? രമ്യ ചേച്ചി. ഇനി രമ്യ ചേച്ചി ആയിരിക്കും ചിലപ്പോൾ ഈ നാട് ഭരിക്കാൻ പോകുന്നത്. അറിയില്ല, അറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്, എന്തെങ്കിലുമൊക്കെ ചെയ്, കാട്ടിക്കൂട്ട്. എന്തായാലും ബിഗ് ബോസിൽ ഇല്ല എന്ന് കള്ളം പറയണ്ടായിരുന്നു, വേണ്ടായിരുന്നു, വിഷമമായി. ഉം നമ്മളെ പോലെയുള്ളവന്മാരെ കുറെ പേര് തെറ്റിദ്ധരിച്ചറിയും, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയ വീഡിയോ കാണാം.